Malayalam Bigg Boss season seven live updation നോക്കാം. കുറച്ചു മുമ്പ് ശാരികയും നൂറയും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നു. സത്യം പറഞ്ഞാൽ ശാരിക വന്ന് നൂറയെ ചൊറിഞ്ഞു, Noora തിരിച്ചു കയറി മാന്തി. അതാണ് ഇപ്പോൾ നടന്നത്. ഈ വഴക്കിനിടയിൽ Noora പലതവണ പറയുന്നുണ്ടായിരുന്നു, പഴയ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ശാരിക പെരുമാറുന്നത്, എന്തെങ്കിലും പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞു തീർക്ക് എന്നൊക്കെ. പക്ഷേ ഈ വഴക്ക് കണ്ടു നിന്ന ആർക്കും ഇവർ തമ്മിലുള്ള വഴക്കിന്റെ റീസൺ അറിയില്ലായിരുന്നു. എന്തായാലും വഴക്കൊന്ന് ശാന്തമായപ്പോൾ ജിഷിനും Shanavas ഉം നൂറയോടും ആദിലയോടൊക്കെ ചോദിക്കുന്നുണ്ട് റീസൺ എന്താണെന്ന്. അപ്പോഴാണ് Adhila ആ വലിയ രഹസ്യം പറയുന്നത്. അത് വേറൊന്നുമല്ല, ശാരിക എവിക്റ്റായി പോകുന്നതിന് മുമ്പ് ആദിലയോടും നൂറയോടും പറഞ്ഞിരുന്നു അനുമോൾക്ക് ശാരികയോട് പ്രണയമാണ്. ശാരികയ്ക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസ് നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ശാരിക പഠിച്ച സമയത്ത് കുറച്ച് പെണ്ണുങ്ങൾ ശാരികയോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ആദിലയോടും നൂറയോടും പറഞ്ഞിട്ടുണ്ട്. ആദിലയും നൂറയും ഈ കാര്യം അനുമോളോട് ചോദിച്ചിരുന്നു. അതും ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് മൈക്കൊന്നും ഇല്ലാതെയാണ് ചോദിച്ചത്. അപ്പോൾ Anumol പറഞ്ഞത്, അയ്യേ എനിക്ക് അങ്ങനത്തെ ഇഷ്ടമൊന്നുമില്ല, ഞാൻ ശാരിക ചേച്ചിനെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. അനുമോളുടെ സംസാരത്തിൽ നിന്നും ശാരികയുടെ സംസാരത്തിൽ നിന്നുമെല്ലാം ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സിലായത് ശാരികയ്ക്ക് അനുമോളോട് പ്രണയമുണ്ട്, പക്ഷേ ശാരികയ്ക്ക് അത് തിരിച്ചാണ് പറയിപ്പിക്കേണ്ടത്. അതായത് അനുമോൾക്കാണ് ശാരികയോട് പ്രണയമെന്ന്. അനുമോളോടുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ച് ആദിലയും നൂറയും അനുമോളോട് പറയുന്നുണ്ട്, ശാരികയ്ക്ക് നിന്നോട് പ്രണയമാണ്, ഒരു സൈഡ് വലിവുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോണമെന്ന് പറയുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം ശാരിക ഇതെല്ലാം അറിയുന്നു. അന്നു മുതൽ ശാരികയ്ക്ക് ആദിലയോടും നൂറയോടും വൈരാഗ്യമാണ്. ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ശാരിക ഇപ്പോൾ ആദിലയോടും നൂറയോടും പെരുമാറുന്നതും. ഈ വഴക്കിന് റീസൺ ഇതാണ് എന്നാണ് ആദിലയും നൂറയും പറയുന്നത്. അപ്പോൾ ജിഷിൻ ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയാണ് റീസൺ എന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ Adhila പറയുന്നത്, അതെ, ഞാൻ ശാരിക ചേച്ചിയോട് ചോദിച്ചു, ശാരിക ചേച്ചി അനുമോളുടെ മാത്രമല്ലേ എന്ന്. അതെ, അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നാണ് ശാരിക ചേച്ചി അപ്പോൾ എന്നോട് പറഞ്ഞത്. ചിലപ്പോൾ ഡ്രസ്സിംഗ് റൂമിലെ കാര്യങ്ങൾ പുറത്തു പോയിട്ടുണ്ടാവാം, ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അങ്ങനെ ആവാം ശാരിക അറിഞ്ഞതെന്നും Adhila പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു റീസന്റെ പേരിലാണ് ഇപ്പോൾ ആദിലയും നൂറയും ശാരിക ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതും പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നതുമെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.